സുഹൃത്തുക്കളെ, അങ്ങനെ C P M S N D P വിടാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ കാഴ്ചയും സൂചിപ്പിക്കുന്നത്. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വീണ്ടും എസ് എൻ ഡി പിക്കെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ആദ്യം പറയാം. അതായത് B D J S B J പിയിലേക്കുള്ള recruitment ഏജൻസിയായി പ്രവർത്തിക്കുന്നു. എസ് എൻ ഡി പി നേതൃത്വം അത് പ്രോത്സാഹിപ്പിച്ചു. എസ് എൻ ഡി പിയെ ബി ജെ പിയിൽ കെട്ടാൻ ശ്രമം നടക്കുന്നുണ്ട്. ചാതുർവർണ്ണ്യ വ്യവസ്ഥയിലേക്ക് എസ് എൻ ഡി പിയെ പോകാൻ അനുവദിക്കില്ല. എസ് എൻ ഡി പി ചാതുർവർണ്ണ്യത്തിന് പുറത്താണ്. ശ്രീനാരായണീയ ദർശനങ്ങളിൽ നിന്ന് അകലുന്ന എസ് എൻ ഡി പിയെ ശക്തമായി വിമർശിക്കണമെന്നും എം വി ഗോവിന്ദൻ പറയുകയാണ്. സ്വത്ത് രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കാൻ ബി ജെ പി ശ്രമിച്ചു. എസ് എൻ ഡി പിയുടേത് ഉൾപ്പെടെയുള്ള വോട്ടുകൾ ഇങ്ങനെ മാറി. സ്വത്ത് രാഷ്ട്രീയത്തെ വെള്ളം കടക്കാത്ത അറകളാക്കി ആർ എസ് എസ് ആദ്യം മാറ്റി, പിന്നെയും അതിനെ വർഗീയവൽക്കരിച്ചുവെന്നും പിന്നെ അതിനെ വർഗീയവൽക്കരിച്ചുവെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കുകയാണ്. എന്തായാലും ഇതാണ് സമീപ ദിവസങ്ങളിൽ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ ഒരു എസ് എൻ ഡി പി വിമർശനം സി പി എം നടത്തിയിരുന്നു. അതിന് പിന്നാലെ വീണ്ടും അങ്ങനെ എസ് എൻ ഡി പിയെ വിടാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് എം വി ഗോവിന്ദന്റെ വിമർശനം വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. പ്രത്യേകിച്ച് എസ് എൻ ഡി പി വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറിയത് അത് എസ് സി പി എമ്മിനെ ഒട്ടും സന്തോഷിപ്പിക്കുന്നില്ല, വലിയ ബുദ്ധിമുട്ടിലാകുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണ്, സി പി എം പറയുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്. ഈ എം വി ഗോവിന്ദൻ വീണ്ടും വീണ്ടും ഇങ്ങനെ എസ് എൻ ഡി പിയെ ആക്രമിക്കുന്നതിന് ഇമ്പാക്റ്റ് എന്താണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. സുഹൃത്തുക്കളെ, തുടക്കം തന്നെ ഒരു കാര്യം പറയട്ടെ. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യണം. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വിഷയത്തെ കുറിച്ചുള്ളത് ദയവായി കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അത് പോസിറ്റീവ് അഭിപ്രായമായാലും നെഗറ്റീവ് അഭിപ്രായമായാലും നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും ആദ്യമേ തന്നെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് തുടർച്ചയായുള്ള എസ് എൻ ഡി പി വിമർശനം എന്നുള്ള വിഷയമാണ്. എസ് എൻ ഡി പിയെ വിമർശിച്ചതിന് തൊട്ട് പിന്നാലെ, അതായത് ഇപ്പോഴല്ല, തുടക്കത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയൊക്കെ ആഞ്ഞടിച്ചുകൊണ്ടാണ് അന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നത്. അങ്ങനെ സി പി എമ്മിൻ്റെ പ്രമുഖരായ പല നേതാക്കളും എസ് എൻ ഡി പിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ആലപ്പുഴയിലെ സി പി എം നേതൃത്വം സംസ്ഥാന സെക്രട്ടറിയുടെ അഭിപ്രായമല്ല പങ്കുവച്ചത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അവിടെ പിന്നീട് ഇത് ഉപയോഗിക്കാൻ ശ്രമിച്ചത് തീർച്ചയായും ബി ജെ പി ആണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എം വി ഗോവിന്ദൻ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ വിമർശനങ്ങളിലെ ഒരു അപകട സാധ്യത, സി പി എമ്മിനെ സംഭവിക്കാവുന്ന ഒരു അപകട സാധ്യത എന്നുള്ളതാണ് മനസ്സിൽ എടുത്തു പറയാൻ ശ്രമിക്കുന്നത്.
അതായത് അന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണ് സി പി ഐ എം ഈ തൃശ്ശൂരടക്കം ക്രിസ്ത്യൻ വോട്ടുകൾ പോയി മുസ്ലിം വോട്ടുകൾ സി പി എമ്മിൽ നിന്ന് അകന്നിട്ടുണ്ട്, ഈ സാഹചര്യമെല്ലാം ഇരിക്കെ എസ് എൻ ഡി പിയെ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ തുടർച്ചയായി വിമർശിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചോദിച്ചത്. മറ്റ് പിന്നോക്ക സമുദായത്തിൻ്റെ അടക്കം വോട്ടുകൾ ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട്, ഇതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എസ് എൻ ഡി പിയെ മാത്രം കടന്നാക്രമിക്കുകയാണ് എം വി ഗോവിന്ദൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran ചൂണ്ടിക്കാണിച്ചത്. തീർച്ചയായും അതൊരു ഒരു പരിധിവരെ പ്രത്യക്ഷത്തിൽ നമുക്കങ്ങനെ തോന്നാവുന്ന കാര്യം തന്നെയാണ്. കാരണം എസ് എൻ ഡി പിയെ പോയിന്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണങ്ങളും പ്രസ്താവനകളും ഒക്കെ വന്നിട്ടുള്ളത് എന്നുള്ളത് വസ്തുത തന്നെയാണ്. അവിടെ എസ് എൻ ഡി പി എന്തുകൊണ്ട് വിമർശിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ S N D P C P എമ്മിൻ്റെ ഒരു അടിസ്ഥാന വോട്ടുകളായിരുന്നു. ആ വോട്ടുകൾ മാറി എന്നുള്ളത് ആലപ്പുഴ അടക്കമുള്ള മണ്ഡലങ്ങളിൽ വളരെ പ്രത്യക്ഷത്തിൽ ഉയർന്നു വന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പരസ്യമായി പിന്തുണ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി നടത്തുകയും ചെയ്തു. മാത്രമല്ല ബി ഡി ജെ എസ് എന്ന സംഘടനയ്ക്ക് പിന്നിൽ വെള്ളാപ്പള്ളി നടേശനും അതിൻ്റെ അധ്യക്ഷനായി നിൽക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയുമാണ്. ഈ വെള്ളാപ്പള്ളി നടേശൻ കോട്ടയത്ത് തുഷാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നാലെ വെള്ളാപ്പള്ളിയുടെ ഭാര്യ, ഒപ്പം തന്നെ തുഷാറിൻ്റെ ഭാര്യ ഒക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്ന കാഴ്ചയും കണ്ടു. കണിച്ചുകുളങ്ങരയിൽ ഇരുന്നു കൊണ്ട് തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ തുഷാറിന് വേണ്ടി ക്രമീകരിക്കുകയും ചെയ്തു വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ ഇതൊരു വലിയ രീതിയിൽ ഗുണമുണ്ടായോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് വേണ്ടി പലയിടത്തും, ഇപ്പോൾ ആലപ്പുഴ, കോട്ടയം പോലുള്ള മണ്ഡലങ്ങളിൽ എന്തായാലും എസ് എൻ ഡി പി നേരിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ ചിത്രമാണ് ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ അത് ഫലത്തിൽ അതിന് റിസൾട്ടും ബി ജെ പിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ആ വോട്ടുകൾ കൂടുന്നൊരു സാഹചര്യം ഉണ്ടായി. അവിടെയാണ് വളരെ കൃത്യമായി കടന്നാക്രമിക്കാൻ എം വി ഗോവിന്ദൻ തയ്യാറായത് എന്നുള്ളതാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ മറ്റ് ക്രിസ്ത്യൻ വോട്ടുകൾ പോയതിനെക്കുറിച്ചൊന്നും അത്രത്തോളം കാര്യമായി പറയാൻ എം വി ഗോവിന്ദൻ തയ്യാറായില്ല. ഒരു സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചിരുന്നു, പറഞ്ഞിരുന്നു, ഈ തൃശ്ശൂരിലെ ചില സമുദായങ്ങളൊക്കെ അങ്ങനെ മാറി ചിന്തിച്ചത് അവർ തന്നെ ഒന്നുകൂടെ ചിന്തിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഇപ്പുറത്ത് നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എസ് എൻ ഡി പിയുടെ ഓരോ കാര്യത്തെയും എസ് എൻ ഡി പി അതിൻ്റെ നയങ്ങളിൽ നിന്ന് മാറുന്നു എന്ന അടക്കം വളരെ കൃത്യമായ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായി ആക്രമിക്കുകയാണ് S N D P S N D P C P M ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട വിഷയം. തീർച്ചയായും അത് ബി ജെ പി ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഫലത്തിൽ അത് ബി ജെ പിക്ക് ഗുണമായി മാറും. ഇപ്പോൾ എസ് എൻ ഡി പിയെ മാത്രം എന്തിനാണ് ആക്രമിക്കുന്നത് എന്നതാണ് k surendran ചോദിക്കുന്നത്. സ്വാഭാവികമായും ശ്രീനാരായണീയ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ സംബന്ധിച്ച് അവർ ചിന്തിക്കും, ശരിയാണല്ലോ, എസ് എൻ ഡി പിയെ മാത്രമാണല്ലോ ഇങ്ങനെ ആക്രമിക്കുന്നത്, അതെന്തുകൊണ്ടാണ് ഞങ്ങളെ മാത്രം? അപ്പുറത്ത് മുസ്ലിം വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളുടെയൊക്കെ കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും സി പി എമ്മിലേക്കല്ല പോയത്, യു ഡി എഫിലേക്കോ ഒക്കെ പോയിട്ടുണ്ട്. ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്കും പോയ സാഹചര്യം തൃശ്ശൂർ ഉൾപ്പെടെ ചില മണ്ഡലങ്ങളിലെങ്കിലും ഉണ്ട്.
അങ്ങനെ നിൽക്കെ ഞങ്ങളെ മാത്രം ആക്രമിക്കുന്നത് ഒരു ടാർഗറ്റ് ചെയ്ത തീർക്കാനുള്ള ശ്രമമാണ് എന്ന ഫീലിങ്സ് ഫലത്തിൽ ശ്രീനാരായണീയ വിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം തീർത്തും പറയാം, എം വി ഗോവിന്ദൻ്റെ ഈ വിമർശനത്തിലൂടെ ഫലത്തിൽ അതിൻ്റെ ഗുണം ബി ജെ പിക്ക് തന്നെ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. നമ്മളൊരു വിഷയത്തെ പറഞ്ഞു വെക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് തുടർച്ചയായി ആക്രമിക്കുക എന്നുള്ളത്, അതും ഈ ജാതീയമായ വിഭാഗങ്ങൾ എല്ലാവർക്കും അവരവരുടേതായ വൈകാരിക വിഷയങ്ങളുണ്ട്. സ്വാഭാവികമായും ബി ജെ പിയിലേക്ക് അടുക്കാനുള്ള പല കാരണങ്ങളിലൊന്ന് ഇത്തരം പ്രീണന രാഷ്ട്രീയം സി പി എം അടക്കം കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടുകൂടിയാണ് ആ വോട്ടുകൾ മാറിയത്, അല്ലാതെ ബി ജെ പി വെറുതെ ശ്രമിച്ചതുകൊണ്ടല്ല. ഇവിടെ സി പി എം ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കി എന്നുള്ള യാഥാർത്ഥ്യമാണ്. സി എ അടക്കമുള്ള വിഷയങ്ങളിൽ, പൗരത്വ ഭേദ അത്തരം പല വിഷയങ്ങളിലും വളരെ പ്രത്യക്ഷത്തിൽ പലസ്തീൻ വിഷയത്തിൽ സി പി എം എടുക്കുന്ന നിലപാടൊക്കെ കേരളത്തിൽ ഒരു ഗുണവും സി പി എമ്മിനെ സംബന്ധിച്ചുണ്ടായില്ല. പക്ഷേ അത് ഗുണം കോൺഗ്രസ് ഉണ്ടാക്കുകയും ഫലത്തിൽ കയ്യിലുണ്ടായിരുന്ന എസ് എൻ ഡി പി അടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് നഷ്ടമാകുന്നില്ല സി പി എമ്മിന് വരികയും ചെയ്തു. അതാണ് സി പി എം ഫലത്തിൽ തിരുത്തേണ്ടത്. അതല്ലാതെ എസ് എൻ ഡി പി വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സ്വന്തം പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിച്ചാൽ തന്നെ അതൊരു പരിധിവരെ സാധിക്കും എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അവിടെയാണ് ബി ജെ പിക്ക് ചൂട്ടുപിടിച്ചു കൊടുക്കുന്ന നിലയിലേക്ക് ഈ എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രസ്താവനകൾ അറിഞ്ഞോ അറിയാതെയോ മാറിപ്പോകുന്നു എന്നുള്ളതാണ് ഫലത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ള ഒരു യാഥാർത്ഥ്യം. എന്തായാലും ഇത് തുടരാൻ തന്നെയാണ് സാധ്യത. ബി ജെ പിയും ഈ അവസരം മുതലാക്കും. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് വരാനിരിക്കെ ഇതെല്ലാം ഇനിയും ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ഈ വിഷയത്തിലെ അഭിപ്രായം എന്ത് എന്ന് കൂടി കമൻറ്റായി പറയുമോ? തൽക്കാലം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. തുടക്കം തന്നെ ലൈക്ക് ചെയ്താൽ വളരെ സന്തോഷം. ചാനൽ കൂടുതൽ ഗ്രോത്തിന് വേണ്ടി അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതുകൊണ്ട് കൂടിയാണ് നിങ്ങളോട് അത്തരം ഒരു അപേക്ഷ വെക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.